ഒടുവിൽ അധികാരികൾ അവഗണന വെടിഞ്ഞു. സംസ്ഥാന പാതയിലെ പാലക്കുന്ന് പള്ളത്ത് തകർന്ന കലുങ്ക് പുനർനിർമ്മിക്കാനുള്ള നടപടികൾ തുടങ്ങി. ഇതിനായി പൊതുമരാമത്ത് വിഭാഗം 50 ലക്ഷം രൂപയും അനുവദിച്ചു. ഇവിടുത്തെ അപകട ഭീഷണിയെ ഗൗനിക്കാത്ത അധികാരികളുടെ അനാസ്ഥ കഴിഞ്ഞ ദിവസവും Kasaragod vision ചൂണ്ടിക്കാട്ടിയിരുന്നു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഒരാഴ്ച മുമ്പാണ് പാലക്കുന്ന് പള്ളത്ത് രഞ്ജിസ് തിയേറ്ററിന് മുൻവശത്തായി സംസ്ഥാന പാതയിലെ കലുങ്കിടിഞ്ഞു താഴ്ന്ന് അപകടക്കുഴി രൂപപ്പെട്ടത്. വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കെ കലുങ്കിന്റെ മുകൾ ഭാഗത്തായി റോഡിന് നടുവിൽ പൊടുന്നനെ കുഴി രൂപപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ പൊതുമരാമത്ത് അധികാരികൾ സ്ഥലത്തെത്തുകയും പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പരിഹരിക്കുന്നതിനുള്ള നടപടികളൊന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ കണ്ടതുമില്ല, കേട്ടതുമില്ല. ഇത്തരത്തിൽ ഗുരുതരമായ വിഷയത്തിൽ പോലും അധികാരികൾ കാണിക്കുന്ന അവഗണനയും അനാസ്ഥയും കഴിഞ്ഞ ദിവസം Kasaragod vision വീണ്ടും വാർത്തയാക്കിയിരുന്നു. സ്വതവേ തന്നെ പ്രതിഷേധത്തിലുള്ള നാട്ടുകാരുടെ വലിയ പിന്തുണയും ഇതിന് ലഭിച്ചു. ഇതെല്ലാം കണ്ടറിഞ്ഞതിന് പിന്നാലെ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നടപടികളുമായുള്ള PWDയുടെ രംഗപ്രവേശം. തകർന്ന കലുങ്ക് പുനർനിർമ്മിക്കുന്നതിനായി 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് പുതിയ വിവരം. 3 മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാനാണ് നിർദ്ദേശം. ഇതിനുള്ള പ്രവൃത്തി വെള്ളിയാഴ്ച ആരംഭിക്കും. ഇതിനു മുന്നോടിയായാണ് സ്ഥലത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ച് വാഹനങ്ങളെ വശം ചേർത്ത് വിടാനുള്ള സംവിധാനവും ഒപ്പം കലുങ്കിനടിയിൽ പൈപ്പ് ലൈൻ ഒരുക്കി മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള താൽക്കാലിക സംവിധാനവും ഒരുക്കിയത്. അല്പം വൈകിയാണെങ്കിലും ഒടുവിൽ അധികാരികൾ പരിഹാര നടപടികളിലേക്ക് കടന്നതിൽ സന്തുഷ്ടരാണ് നാട്ടുകാർ. ഇനി എത്രയും വേഗത്തിൽ തന്നെ പണി പൂർത്തിയാകണമെന്നതും അപാകതകളൊന്നും തന്നെ ഉണ്ടാകരുതെന്നതുമാണ് ഇവരുടെയെല്ലാം ആഗ്രഹം. News bureau, Uduma.